ഛത്തീസ്ഗഡിൽ നടക്കുന്ന ദേശീയ മൗണ്ടൻ സൈക്ലിംഗിൽ കരുത്ത് കാട്ടാൻ ഇടുക്കി അണക്കര സ്വദേശി അഖിൽ ഗിരീഷ് ഉണ്ടാകും. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ സംപ്രേഷണം ചെയ്ത ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ, ഞാൻ തന്നെ അന്ന് പറഞ്ഞിരുന്നതാണ്, ആ, സൈക്കിൾ ഇല്ലാത്തതുകൊണ്ട് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന അഖിലിൻ്റെ ആശങ്ക ട്വൻറ്റി ഫോർ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരുന്നു. അപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് സഹായങ്ങളൊക്കെ നമ്മൾ തേടിയിരുന്നു. മാത്രമല്ല എന്തായാലും ഇദ്ദേഹത്തിന് നമ്മൾ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നാലെയാണ് അമേരിക്കയിലുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട ആ, സുഹൃത്തും പ്രേക്ഷകനുമൊക്കെ ജോർജ് ജോൺ കല്ലൂര് ഒരു സഹായവുമായി വന്നത്. അഖിലിന് സൈക്കിൾ വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം ആ, ഞങ്ങൾ നമുക്കൊപ്പം ട്വൻറ്റി ഫോറിനൊപ്പം അണിചേർന്നു. എന്തായാലും ആ അദ്ദേഹത്തിൻ്റെ പണവും നമ്മുടെ ആ, കുറച്ച് പണമൊക്കെ ഉപയോഗിച്ചിട്ട് ആ സൈക്കിള് നമ്മൾ വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കൊച്ചിയിൽ ഇന്ന് ആ സൈക്കിൾ കൈമാറുകയാണ്. ആ, വിഷ്ണു സുരേഷ് നമുക്കൊപ്പം ചേരും. ആ, വിഷ്ണു, ആ, എവിടെ വെച്ചാണ് സൈക്കിൾ കൈമാറുന്നത്? ഗുഡ് മോർണിംഗ്, പറയൂ. നമ്മുടെ ഗോ കെ ആർ ഗോപികൃഷ്ണൻ അവിടെ എത്തിയോ?
S K N good മോ S K N good morning. വലിയ സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മളൊരു ദേശീയ ചാമ്പ്യനെയൊക്കെ പ്രതീക്ഷിക്കുകയാണ് അഖിലിലൂടെ. ആ വാർത്ത രാഹുലാണ് ഇടുക്കിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. പിന്നാലെ ആ അഖിലിന് സൈക്കിളില്ല എന്ന ആശങ്കയൊക്കെ പരിഹരിക്കപ്പെടുന്നത്. ഇതാണ് നമ്മൾ നൽകാൻ പോകുന്ന സൈക്കിള്. അഖിലും കുടുംബമൊക്കെ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അഖില് ഇവിടെ ഉണ്ട്. അഖില്, വലിയ സന്തോഷമാണല്ലേ?
വളരെയധികം സന്തോഷമുണ്ട്. ട്വന്റി ഫോർ ന്യൂസിനോടും അതുപോലെ ശ്രീകണ്ഠൻ നായർ സാറിനോടും ജോർജ് സാറിനോടും എല്ലാവരോടും എൻ്റെ ഹൃദയം നിറ- നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഈ കോമ്പറ്റീഷൻ ഇരുപത്തി എട്ടാം തീയതിയാണ്.
ഇരുപത്തെട്ടാം തീയതിയാണ്. ഇരുപത്തി ആറാം തീയതി പോകണം. എന്നാലേ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഉള്ള ദിവസം കിട്ടുള്ളൂ. ഒരു ദിവസം കഷ്ടിച്ച് പകുതി ദിവസം കിട്ടും.
വിഷമമൊക്കെ മാറിയില്ലേ? നമ്മൾ അന്ന് രാഹുൽ വന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു ആശങ്കയൊക്കെ
ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര അധികം സന്തോഷമുണ്ട്.
അമ്മ എന്താണ് പറയല്ലേ?
എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് ട്വൻറ്റി ഫോർ ചാനൽ കുടുംബത്തിനോട്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത നമ്മുടെ രാഹുലിനോട് ഒരുപാട് നന്ദി കടപ്പാടുമുണ്ട്. നമ്മുടെ സാധാരണക്കാരുടെ ഹൃദയം തൊട്ടറിയുന്ന ചാനലാണ് ട്വൻറ്റി ഫോർ എന്ന് ഞങ്ങൾക്ക് പറയാതിരിക്കാൻ വയ്യ. എൻ്റെ മക്കളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സൈക്കിൾ കിട്ടുക എന്നുള്ളത്. അത് ശ്രീകണ്ഠ സാറിൻ്റെ ഒരു മനസ്സുകൊണ്ട് ഞങ്ങളുടെ സാധാരണക്കാരുടെ ഹൃദയം തൊട്ടറിഞ്ഞ് ഞങ്ങൾക്ക് ഇത് തന്നതിന് ഒരുപാട് നന്ദി. ചാനൽ കുടുംബത്തിനോട് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക്.
എസ് കെ എൻ, ഇതാണ് ആ സൈക്കിള്. അതിന്റെ അവസാനവട്ട ഒരുക്കങ്ങളാണ്. നമുക്കൊപ്പം നമ്മുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഗോപികൃഷ്ണൻ കൂടി. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. നമുക്കൊരു ദേശീയ ചാമ്പ്യനെ കിട്ടാൻ പോവാണ്.
ആ വിഷ്ണു, നമുക്ക് അവരുടെ ആ കുട്ടികളുടെ കണ്ണിലെ സന്തോഷം കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പോൾ രണ്ടുപേരും, അതായത് ഈ അഖിലാണെങ്കിലും അതേപോലെ തന്നെ അർജുനാണെങ്കിലും രണ്ടുപേർക്കും സന്തോഷമാണ്. അവരിപ്പോൾ ഈ ഈ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് മൗണ്ടൻ സൈക്കിൾ സൈക്ലിംഗ് മീറ്റ് നടക്കാൻ പോകുന്നത്. അത് ഹരിയാനയിലാണ് നടക്കുന്നത്. അതിനുവേണ്ടി സൈക്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അവരുടെ രജിസ്ട്രേഷനൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഈ കുഞ്ഞുങ്ങൾ ഈ അഖിലിനെ സംബന്ധിച്ച് ഈ ബൈക്കുമായിട്ട് അങ്ങോട്ട് എത്തുക എന്നുള്ളതാണ്. നമ്മൾ കൊടുക്കുന്നത് കാനോൺഡെയിൽ എന്ന് പറയുന്ന അമേരിക്കൻ ബ്രാൻഡ് സൈക്കിളാണ്. ഏതാണ്ട് നാല് ലക്ഷം രൂപ വില വരുന്ന സൈക്കിളാണ്. ഈ സൈക്കിളിന്റെ പ്രത്യേകത ഇത് സ്പെഷ്യലി മൗണ്ടൻ റേസിംഗിന് വേണ്ടി മാത്രമുള്ളതാണ്. ഒരു കാരണവശാലും ഇതിന്റെ ഒരു കുറവ് കൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം നടക്കാതെ പോകരുത്. അതുകൊണ്ടാണ് ട്വന്റി ഫോർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ശ്രമത്തിന് നമ്മൾ ഇറങ്ങിയത്. ഏതായാലും നമുക്ക് വലിയ സന്തോഷമുണ്ട്. നേരത്തെ വിഷ്ണു പറഞ്ഞതുപോലെ നമ്മളൊരു ദേശീയ ചാമ്പ്യനെ അഖിലിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അത് പൂവണിയുമെന്ന് കരുതാം. അപ്പോൾ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും എല്ലാ വിധത്തിലുള്ള വിഷസും നമ്മൾ അഖിലിന് നേരുകയാണ്.
S K N, United bicycle ആണത് നൽകുന്നത്, നമ്മളോട് സഹകരിക്കുന്നത്. ഈ സൈക്കിളിന്റെ ഒരു പ്രത്യേകത
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു മൗണ്ടൻ റേസിങ്ങിനുള്ള ബൈക്കാണ്. പിന്നെ ഒരു വെരി സ്പെഷ്യൽ തിങ് എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഒരു സൈഡേ ഫോർക്കുള്ളൂ. അപ്പോൾ ഫോർക്ക് എന്ന് പറഞ്ഞാൽ വെയിറ്റ് എത്രയും മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ അത്രയും ഒരു ഫോർക്ക് ഒരു അത്രയും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഒരു സൈഡേ ഉള്ളൂ. So you can see the bike, അതിൽ കാണാൻ പറ്റും അതിൻ്റെ ഫീച്ചേഴ്സ്. ഓക്കെ.
ആ, എസ് കെ അഖിലിന്റെ പിതാവ് നമുക്കിപ്പോ ഉണ്ട്. ചേട്ടാ, എന്താണ് സന്തോഷം അല്ലേ?
സന്തോഷം, വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ ഒരു മീറ്റിലേക്ക് നാഷണൽ ലെവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ നമ്മളൊരു വായ്പ കിട്ടിയ സൈക്കിളിലായിരുന്നു. അപ്പോൾ ഈ ന്യൂസ് നമ്മുടെ ഇടുക്കി റിപ്പോർട്ടറായ രാഹുൽ വിജയൻ ഈ വിവരം അറിഞ്ഞ് വീട്ടിൽ വന്ന് ഞങ്ങളെ ഈ ന്യൂസ് എടുക്കുകയും അത് News വന്നതിന് ശേഷം ഇത് കണ്ട് അമേരിക്കൻ മലയാളിയായ ഒരു സാറ്, ജോർജ് കുര്യൻ കല്ലൂർ എന്ന് പറയുന്ന സാറ് ഇതിനു വേണ്ടി നമുക്ക് ട്വൻറ്റി ഫോറിലേക്ക് ചാരിറ്റിയിലേക്ക് ഫണ്ട് തരാമെന്ന് പറയുകയും ചെയ്തു. അദ്ദേഹത്തോടും അതുപോലെ തന്നെ അമേരിക്കൻ മലയാളികൾ നമ്മുടെ എസ് കെ എൻ സാറിന് നൽകിയ പുരസ്കാര തുക കൂടി ഇതിനകത്തേക്ക് മാറ്റി വെച്ചുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ ഒരു സൈക്കിൾ ലഭിക്കുന്നത്. അതിന് പ്രത്യേകമായിട്ട് സാറിനോടും എസ് കെ എൻ സാറിനോടും അതുപോലെ തന്നെ ഈ ജോർജ് കല്ലൂർ സാറിനോട് ഈ വിവരം ധരിപ്പിച്ച നമ്മുടെ ഷമീർ കോയ തങ്ങൾ സാറ്, അദ്ദേഹത്തിനും എല്ലാവർക്കും, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ച് ഈ ഒരു സൈക്കിൾ ഞങ്ങൾക്ക് വാങ്ങിത്തരാനായിട്ട് സഹായിച്ച ട്വൻറ്റി ഫോറിൻ്റെ കുടുംബത്തിലെ എല്ലാ നല്ലവരായ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഈ ന്യൂസ് കണ്ട് ഞങ്ങളെ സഹായിക്കുകയും സഹ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ നല്ലവരായ മലയാളികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
എസ് കെ അല്പസമയത്തിനകം തന്നെ സൈ- സൈക്കിള് കൈമാറും. വലിയ സന്തോഷമാണ്, അഭിമാനമാണ്. റിപ്പോ വാർത്ത റിപ്പോർട്ട് ചെയ്ത രാഹുൽ അടക്കമുള്ളവർക്ക് ഏഹ്, ഒരു വലിയ നന്ദി ഈ ഘട്ടത്തിൽ നമ്മൾ പറയുകയാണ്. എന്തായാലും ആ, നമുക്കൊരു ദേശീയ ജാമ്യം ഉണ്ടാകുമെന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നു. ഇരുപത്തി എട്ടാം തീയതിയാണ് മത്സരം. എസ് കെ
ഇത് കൊടുക്കുന്നില്ലേ വിഷ്ണു? സൈക്കിൾ എടുത്ത് കൊ- പുള്ളിയുടെ കയ്യിൽ കൊടുക്കണ്ടേ നമ്മൾ? അങ്ങനെ ഒരു ചടങ്ങുകൂടില്ലേ ബാക്കി?
സൈക്കിള് അവസാന ഘട്ടത്തിലാണ്, അതിന്റെ ഒരു മിനുക്ക് പണികൾ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈക്കിൾ ആ, അതുകൊണ്ടാണ് അതിന്റെ ഒരു ലാസ്റ്റ് വട്ട പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ, അത് ശരി ശരി, ആ ഓക്കെ, ആ എനിക്ക് മനസ്സിലായി. ആ
ആ, അത് അഖില് ആ, അതിന്റെ ഈ കോമ്പറ്റീഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ആ ശരി ശരി, okay okay, thank you thank you. അപ്പോൾ എന്തായാലും ആ, നല്ല കാര്യം. അദ്ദേഹത്തിന് ആ, അമേരിക്കയിലെ ജോർജ് ജോൺ കല്ലൂരിന് ഒരു പ്രത്യേക നന്ദി. അപ്പോൾ രാഹുൽ വിജയൻ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് അതിലും സന്തോഷം.